ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലെ കണ്ടൻറ്റായിട്ട് പറയുന്നത് ടാബിനെ കുറിച്ചിട്ടാണ്. Dubai ഇൽ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടാബിനെ കുറിച്ചിട്ട്. അപ്പോൾ ടാബി ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ടാബിയിലൂടെ ഉപയോഗത്തിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ലാഭം അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നഷ്ടമില്ലാണ്ട് നമുക്കങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അതും ഇതിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ പുതിയ വീഡിയോസ് അതുമായി ബന്ധപ്പെട്ടുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ഇപ്പോൾ ടാബി യൂസ് ചെയ്യുന്നവരുണ്ട്, ടാബി ഇതുവരെ യൂസ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ ടാബി തീരെ അറിയാത്തവരുണ്ടാവും. ടാബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് പോലെ നമുക്ക് ബാങ്കിൽ നിന്ന് ഒരു ക്രെഡിറ്റ് കാർഡ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സാലറി സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരുപാട് റൂൾസൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ക്രെഡിറ്റ് എമൗണ്ട് ലഭിക്കും. ഫസ്റ്റ് ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും പിന്നീട് നമുക്കതിങ്ങനെ കൂട്ടി കൂടി നല്ലൊരു എമൗണ്ട് വരെ ക്രെഡിറ്റായിട്ട് ഒരു ക്രെഡിറ്റ് കാർഡ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് അർത്ഥം. അത് നമുക്ക് ഫിഫ്റ്റി ഡേയ്സ് അല്ലാണ്ട് തന്നെ നമുക്കൊരു ഫോർ മന്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അത് യാതൊരു അഡീഷണൽ ചാർജ് വരുന്നില്ല. ഈ ചാർജ് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗോൾഡ് പോലത്തെ സംഭവങ്ങളൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സെവൻ പെർസെൻറ്റേജ് ഷോപ്പുകാർക്ക് പേ ചെയ്യേണ്ടതാണ്. ആ സെവൻ പെർസെൻറ്റേജ് എങ്കിലും അത് നമ്മളെ കൊണ്ട് അവർ പേ ചെയ്യിപ്പിക്കും. അങ്ങനെ ഗോൾഡ് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ടാബി വഴി പർച്ചേസ് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. പക്ഷേ ഇലക്ട്രോണിക്സ് മറ്റ് ഗ്രോസറി ഐറ്റംസൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാബി യൂസ് ചെയ്യുന്നത് വളരെ ഒരു ബെറ്റർ ഓപ്ഷനാണ് നമുക്ക് ഗോൾഡിനെ സംബന്ധിച്ചിട്ട്.
ചെയ്യുന്നത് വളരെ.
ഗോൾഡ് ഞാൻ ഒരിക്കലും അതിനെ പറ്റിയിട്ടുള്ളൊരു ഇത് കൊടുക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെവൻ പെർസെൻറ്റേജ് നമുക്ക് ടോട്ടൽ എമൗണ്ടിൻ്റെ നമുക്കൊരു ഫിക്സഡ് ചാർജായിട്ടാണ് അവർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ നമ്മുടെ ടോട്ടൽ എമൗണ്ടിൻ്റെ സെവൻ പെർസെൻറ്റേജോളം നമുക്ക് അവരുടെ അതിൻ്റെ ഒരു ചാർജായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു സെവൻറ്റി സോറി തൗസൻഡ് ദിർഹംസിൻ്റെ ഗോൾഡ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെവൻറ്റി ദിർഹംസോളം നമുക്ക് അവരുടെ ചാർജായിട്ട് വരും. അപ്പോൾ എമൗണ്ട് കൂടുന്നതിനനുസരിച്ചിട്ട് ആ എമൗണ്ടിൽ നമ്മുടെ ഈ സെവൻ പെർസെൻറ്റേജ് ചാർജിലും അതുപോലത്തെ ഒരു കൂടുതലുണ്ടാവും. പിന്നെ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ടാബ് യൂസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുന്നതിലും ഒരു ലാഭമുണ്ട്. മറ്റേ ഷോർട്ട് ടേം ആയിട്ടാണ് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ലെവലിൽ ഗോൾഡ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടാബ് യൂസ് ചെയ്യുന്നത് തീർത്തും നമുക്ക് നഷ്ടം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെവൻ പെർസെൻറ്റേജ് വരും, പിന്നെ അവരുടെ മേക്കിംഗ് ചാർജ് അഡീഷണൽ വരും. ഇതൊക്കെ കൂടിയും കൊടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ടൈമിൽ നമുക്കതുപോലത്തെ ഒരു ഒരു ഡിഡക്ഷൻ നമ്മുടെ ആ എമൗണ്ടിൽ വരുന്നത് കാരണത്താൽ നമുക്ക് ഷോർട്ട് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരിക്കലും ടാബ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഗോൾഡ് പർച്ചേസ് ചെയ്ത് വെക്കുന്നത് തീർത്തും വിഡിത്തരം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് നമുക്കൊരു സാധനം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഫോർ ടൈംസ് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ടാബി പ്ലസ് ഉണ്ട്. ടാബി ടാബി പ്ലസ്സിൽ ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് അവരുടെ ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ക്യാഷ് ബാക്ക് ഇപ്പോഴും എല്ലാ പർച്ചേസിലും വന്നിട്ടില്ല എന്നുള്ളതാണ്. നോർമലായിട്ടുള്ള മറ്റ് ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെ എല്ലാ പർച്ചേസിലും നമുക്ക് ഗ്രോസറി ഐറ്റംസിലൊന്നും നമുക്ക് ടാബി വെച്ചിട്ടുള്ള പർച്ചേസിൽ ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് വന്ന് തുടങ്ങിയിട്ടില്ല. പക്ഷേ ടാബി പ്ലസ് നമുക്ക് അപ്ഗ്രേ അപ്ഡേറ്റ് ചെയ്യാൻ വൺ മന്ത് നിലവിൽ അവർ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് അവരുടെ സബ്സ്ക്രിപ്ഷൻ. പിന്നെ ടാബി കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മളൊരു എമൗണ്ടിൻ്റെ പർച്ചേസ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫോർ ടൈംസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്താം. അഡീഷണൽ ആയിട്ടുള്ള യാതൊരുവിധ എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യാണ്ട് തന്നെ നമുക്കത് സ്പ്ലിറ്റായിട്ട് നമുക്കത് അഡീഷണൽ എമൗണ്ട് വരാണ്ട് സ്പ്ലിറ്റായിട്ട് പേ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്.
payment.
പിന്നെ സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും ടാബിയുടെ ലിമിറ്റ് വളരെ കുറവായിരിക്കും. ചെറിയ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് വളരെ കുറവിലാണ് ലിമിറ്റ് കൊടുക്കുക. അപ്പോൾ ലിമിറ്റ് കാര്യങ്ങൾ കൂടുന്നതിനും ടാബി എങ്ങനെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാമെന്നും ടാബി കാർഡ് എങ്ങനെ എടുക്കാമെന്നുള്ളതിനെ പറ്റി കൂടുതലറിയാൻ അടുത്ത വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.